പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ട് താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റീസൊക്കെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വെറൈറ്റീസൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ താമര നടുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നട്ട് വെക്കാവൂ. DTDC, speed post, professional courier ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. അപ്പോൾ DTDC service ഉള്ള സ്ഥലത്തെ പിൻകോഡ് തന്നെ എല്ലാവരും തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് GPay ആണ്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട ഉടനെ തന്നെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇട്ട് തരണം. അതുപോലെ ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഏത് സർവീസാണ് വേണ്ടതെന്ന് കൂടി ഒന്ന് ടൈപ്പ് ചെയ്തിടണേ. വീഡിയോ കണ്ട് ട്യൂബേഴ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ കണ്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ വരിക. എല്ലാവരും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ വന്നിട്ട് ഏതൊക്കെ വെറൈറ്റീസാണെന്നൊക്കെ ഉള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടുവരുന്നവർക്കാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുക. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ജംബോ ആണ്. ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. സഹസ്രദളമൊക്കെ പോലെ ഒരുപാട് പെറ്റൽ കൗണ്ടുള്ള ഒരു വെറൈറ്റിയാണ് ജംബോ. ജംബോയുടെ രണ്ട് ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണ്. അപ്പോൾ ജംബോ ഒത്തിരി പേര് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെയിൽ വീഡിയോ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായി. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് കാവേരിയാണ്. കാവേരിയും ഒരുപാട് ഹൈറ്റിലൊക്കെ പോയിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. കാവേരിയുടെ 3 ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് 50 രൂപ മുതൽ 100 രൂപ വരെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. കാവേരിയുടെ ഈ ഒരു ട്യൂബർ 50 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ട്യൂബറാണ്. ഈ ട്യൂബറും 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാവേരി ഒരുപാട് ഹൈറ്റിൽ പോയിട്ട് വലിയ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്, സാൻഡ്ല. സാൻഡ്ലയുടെ ഒരു ട്യൂബറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. വ്യത്യസ്തമായ ഒരു കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് സാൻഡ്ല. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് നല്ല ബ്ലൂമറാണ്.
ഒരു സമയം തന്നെ ഒന്നിലേറെ പൂക്കളൊക്കെ വിരിയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. സാൻഡ്ല നമുക്ക് എപ്പോൾ ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് മാരിഗോൾഡാണ്. ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു വെറൈറ്റിയാണ് മാരിഗോൾഡ്. മാരിഗോൾഡിൻ്റെ ഒരു ട്യൂബറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമുള്ള വെറൈറ്റിയാണ്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ഗ്രോട്ടിപ്പുകളൊക്കെയുള്ള ട്യൂബറാണ്. ഒത്തിരി പേര് ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് മാരിഗോൾഡ്. ഒരുപാട് പെറ്റൽ കൗണ്ടോട് കൂടി വിരിയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് ഇപ്പോൾ ഫ്ലവർ വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നക്ഷത്രയുടെ 3 ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നക്ഷത്രയൊക്കെ ഒരു പുതിയ വെറൈറ്റിയാണ്. നക്ഷത്രയുടെ ഈ ഒരു ട്യൂബറിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 200 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നക്ഷത്ര നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് നല്ലതായിട്ട് പൂക്കും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള ഫ്ലവേഴ്സ് കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്യാമള എന്ന വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡിഷ് പിങ്കിൽ വരുന്നൊരു വെറൈറ്റിയാണ് ശ്യാമള. നല്ല ബ്ലൂമറാണ്. പുതിയൊരു വെറൈറ്റിയാണ്. കുറച്ച് നല്ല റേറ്റുള്ളൊരു വെറൈറ്റി ആയിരുന്നു. അപ്പോൾ ശ്യാമളയുടെ 2 ട്യൂബേഴ്സാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ശ്യാമളയൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റി തന്നെയാണ്. കാരണം അത്ര നല്ല ബ്ലൂമറുമാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. 350 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് മോർണിംഗ് ഫോഗ് എന്നൊരു വെറൈറ്റിയാണ്. മോർണിംഗ് ഫോഗ് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്, ഒരു വിയറ്റ്നാം വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിലും ഇത് നല്ലതായിട്ട് പൂക്കുന്നുണ്ട്. മോർണിംഗ് ഫോഗിൻ്റെ ഒരു ട്യൂബറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നമ്മളത് റേറ്റ് കുറവിൽ തന്നെയാണ് കൊടുക്കുന്നത്. എന്നാലും ട്യൂബറിൻ്റെ റേറ്റ് വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. അതുപോലെ അടുത്തൊരു വെറൈറ്റി വരുന്നത് സൗണ്ട് ഓഫ് വിൻഡ് എന്ന വെറൈറ്റിയാണ്. സൗണ്ട് ഓഫ് വിൻഡ് പുതിയൊരു വെറൈറ്റിയാണ്, പുതിയൊരു വിയറ്റ്നാം വെറൈറ്റിയാണ്. അപ്പോൾ സൗണ്ട് ഓഫ് വിൻഡിൻ്റെ വലിയൊരു ട്യൂബറാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് 2 പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ്. ഇത് നല്ല റേറ്റുള്ളൊരു വെറൈറ്റി ആയിരുന്നു. ഇത് നമ്മളൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയേണ്ടിവരും വാട്സപ്പിൽ വരിക. വാട്സപ്പ് വരിക എന്ന് പറഞ്ഞാൽ വലിയ റേറ്റ് ആയതുകൊണ്ടല്ല, പക്ഷേ നമ്മളെ സെയിൽ മറ്റുള്ള സെല്ലേഴ്സിനെ എഫക്റ്റ് ചെയ്യരുതെന്ന് കരുതിയിട്ടാണ്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരു 3 ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്.
നല്ല അടിപൊളി ഗ്രോ ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. പിന്നെ ചെറിയ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. 100 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഗോൾഡൻ സൺസെറ്റിന് പൊതുവേ ഇങ്ങനെ ഉരുണ്ട ചെറിയ ട്യൂബേഴ്സ് തന്നെയാണ് കിട്ടാറുള്ളത്. ഒരുപാട് വലിയ സൈസിലുള്ള ട്യൂബേഴ്സൊന്നും അങ്ങനെ ഒരുപാട് കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും ഒരുപാട് ഗ്രോ ടിപ്പുകളൊക്കെ ഉള്ള ട്യൂബേഴ്സ് തന്നെയായിരിക്കും. ഇത് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. പക്ഷേ എന്നാൽ കൂടി നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. നമുക്കൊക്കെ ഇഷ്ടം പോലെ പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു പച്ചത്താമരയാണ്. ഇഷ്ടം പോലെ പൂക്കൾ കിട്ടുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ലോട്ടസാണ് Q201. അത് ചെറിയ രണ്ട് ട്യൂബേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വണ്ണുള്ള ട്യൂബേഴ്സൊന്നുമല്ല. 350 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരു ഓഫറിൽ കൊടുക്കുകയാണ്. അത് പ്രത്യേകം പറയാണ്, ചെറിയ ട്യൂബേഴ്സ് ആയതുകൊണ്ടും കൂടിയാണ് നമ്മൾ ആ റേറ്റിൽ കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു വെറൈറ്റിയാണ് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ ട്യൂബർ 120 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ലക്ഷ്മി. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് എംപ്രസ് ആണ്. എംപ്രസിൻ്റെ രണ്ട് ട്യൂബറാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബർ 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 150 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് എപ്പോൾ ട്യൂബേഴ്സ് ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന വെറൈറ്റികൾപ്പെട്ട ഒന്നാണ് എംപ്രസ്സും. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. ഏതെങ്കിലും വെറൈറ്റീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ ആരും മാക്സിമം കോൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ വീഡിയോ ഇട്ട് ആ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തർ കോൾ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് വരുന്നവർക്കാണ്, കാരണം അവർ നമുക്ക് വേണ്ടിയിട്ട് അവരെ സമയമൊക്കെ മാറ്റി വെച്ച് നമ്മളെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ വരുന്നവരല്ലേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ട്യൂബേഴ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം വാട്സപ്പിൽ വരിക. അപ്പോൾ അങ്ങനത്തെവർക്കായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുക. വീണ്ടും പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ട്യൂബേഴ്സ് വളരെ കുറവാണ്. ട്യൂബറിൻ്റെ റേറ്റും സൈസൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓരോരുത്തർക്കായിട്ട് നമുക്ക് ട്യൂബേഴ്സിൻ്റെ ഫോട്ടോയൊക്കെ ഇട്ട് തരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് ടെറസിൻ്റെ മുകളിലാണ് ട്യൂബേഴ്സൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.